സൗഹൃദവും പ്രണയവുമെല്ലാം കോർത്തിണക്കി Vineeth Sreenivasan സംവിധാനം ചെയ്ത ഹൃദയത്തിലൂടെ മലയാളികൾക്ക് ലഭിച്ച നായികയാണ് Kalyani Priyadarsan. ഇപ്പോഴിതാ ചിത്രത്തിന്റെ സംവിധായകനും സുഹൃത്തുമായ വിനീതുമായി ബന്ധപ്പെട്ടുള്ള മനോഹരമായ ഒരു വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് കല്യാണി. വിനീതിനൊപ്പം ഭക്ഷണം കഴിക്കാനായി പോയപ്പോൾ തന്റെ ഭക്ഷണത്തിൽ നിന്നും കുറച്ചെടുത്ത് കല്യാണിക്ക് വിനീത് നൽകുന്ന വീഡിയോ ആണ് കല്യാണി പങ്കുവച്ചിരിക്കുന്നത്. വിനീതിനെ അടുത്തറിയാവുന്നവർക്കും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയും അഭിമുഖങ്ങളും നിരന്തരമായി ഫോളോ ചെയ്യുന്നവർക്കും അറിയാവുന്ന കാര്യമാണ് Vineeth Sreenivasan ഒരു ഭക്ഷണപ്രിയനാണെന്നത്. തന്റെ ഭക്ഷണം മറ്റൊരാൾക്ക് വീതിച്ചു കൊടുക്കാനൊട്ടും താല്പര്യമില്ലാത്ത വ്യക്തി കൂടിയാണ് Vineeth Sreenivasan. അത്തരമൊരു വ്യക്തിയിൽ നിന്നും തനിക്ക് അല്പം ഭക്ഷണം രുചിച്ചു നോക്കാൻ ലഭിച്ചുവെന്നത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമാണെന്നാണ് വിനീതിന്റെ രസകരമായ വീഡിയോ പങ്കിട്ട് കല്യാണി കുറിച്ചത്. വിനീതിനെ നേരിട്ടറിയുന്നവർ ഇത് ഫോട്ടോഷോപ്പാണെന്ന് പറയുമെന്നും എന്നാൽ സംശയമുള്ളവർക്ക് മുന്നിൽ ഹാജരാക്കാൻ രണ്ട് സാക്ഷികളുമുണ്ടെന്നും കല്യാണി കുറിച്ചു. നല്ല ഭക്ഷണം താൻ ആർക്കും കൊടുക്കില്ലെന്നത് പലപ്പോഴായി വിനീത് തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യം കൂടിയാണ്. പ്രായമായി കഴിയുമ്പോൾ ഭാര്യ ദിവ്യയ്ക്കൊപ്പം ഏതെങ്കിലും സ്ഥലത്ത് പോയി കഫേ തുടങ്ങണമെന്ന് വരെ പ്ലാനിട്ടുള്ള ഭക്ഷണപ്രേമിയാണ് Vineeth Sreenivasan. വീഡിയോ പങ്കുവച്ചതോടെ നിരവധി ആരാധകർ കമന്റുകളുമായി രംഗത്തെത്തിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് റിലീസിന് തയ്യാറെടുക്കുന്ന Vineeth Sreenivasan സിനിമ. കല്യാണി പ്രിയദർശനും ചിത്രത്തിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. പ്രണവ് മോഹൻലാൽ നായകനാകുന്ന സിനിമയിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. പ്രണവിനും ധ്യാനിനുമൊപ്പം നിവിൻ പോളിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട് എന്നാണ് വിവരം. സിനിമാ കുടുംബത്തിൽ നിന്നുമെത്തി വെള്ളിത്തിരയിൽ സജീവമായ യുവനടിയാണ് Kalyani Priyadarsan. സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകളെന്ന നിലയിലാണ് കല്യാണി പ്രേക്ഷകർക്കിടയിൽ ആദ്യം അറിയപ്പെട്ടത്. എന്നാൽ പ്രണവ് മോഹൻലാൽ നായകനായ ഹൃദയം എന്ന ചിത്രത്തിലൂടെ കല്യാണി ഏവർക്കും പ്രിയങ്കരിയായ താരമായി മാറി. ചിത്രത്തിലെ പ്രണവ് കല്യാണി കോംബോ എല്ലാവരും വളരെ നന്നായി ആസ്വദിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ നിരവധി ചിത്രങ്ങളാണ് കല്യാണിയെ തേടിയെത്തിയിരിക്കുന്നത്. യാദൃശികമായാണ് താൻ അഭിനയ മേഖലയിലേക്ക് എത്തിയതെന്ന് നേരത്തെ തന്നെ കല്യാണി പറഞ്ഞിരുന്നു. പ്രിയദർശന്റെ അസിസ്റ്റന്റായിരുന്ന വിക്രം കുമാർ സംവിധാനം ചെയ്ത ഹലോ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് കല്യാണി സിനിമാ രംഗത്ത് തുടക്കം കുറിച്ചത്. അഖിൽ അക്കിനേനിയായിരുന്നു ചിത്രത്തിലെ നായകൻ. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് കല്യാണി മലയാളത്തിൽ അരങ്ങേറിയത്. മരക്കാർ അറബിക്കടലിന്റെ സിംഹം, ഹൃദയം, ബ്രോഡാഡി, തല്ലുമാല, ശേഷം മൈക്കിൾ ഫാത്തിമ, ആന്റണിയിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ കല്യാണിയുടെ സിനിമാ ജീവിതം. തികച്ചും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അങ്ങേയറ്റം മനോഹരമായാണ് താരപുത്രി അവതരിപ്പിക്കുന്നത്. മകളുടെ അഭിനയം ശരിയാകുമോ എന്നോർത്ത് തുടക്കത്തിൽ ആശങ്കപ്പെട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ മകളെക്കുറിച്ച് ഓർത്ത് അഭിമാനമാണെന്ന് പ്രിയദർശൻ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. നടിയെന്ന നിലയിൽ കല്യാണിയുടെ വളർച്ച തനിക്കേറെ സന്തോഷമുള്ളതായിരുന്നുവെന്നാണ് ലിസിയും പ്രതികരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.